ചെറിയ കുട്ടികൾ മുതൽ യുവാക്കൾ വരെയുള്ള സംഘമാണ് ചെണ്ടമേളം പഠിച്ചത്. മുണ്ടയാംപറമ്പ് ആദിവാസി നഗറിലെ ഇരുപത്തിനാല് പേർ അടങ്ങുന്ന സംഘമാണ് മുണ്ടയാംപറമ്പ് തറക്കുമുത്തൽ ഭഗവതി ക്ഷേത്ര സന്നിധിയിൽ അരങ്ങേറ്റം കുറിച്ചത്. ആറളം ഫാമിലെ സ്വാതിഷാണ് ഇവരെ മേളം പഠിപ്പിച്ചത്.
മുണ്ടയാംപറമ്പ് നഗറിലെ ഇരുപത്തിനാലോളം ആ, കുട്ടികളാണ്, യുവാക്കളാണ് യുവധാരയുടെ ഏ, പേരിലുള്ള ഈ ചെണ്ടമേളം പഠിച്ച് അരങ്ങേറിയിരിക്കുന്നത്. ആറളം ഫാമിലുള്ള സ്വാതിഷ് എന്ന് പറയുന്ന മിടുക്കനായിട്ടുള്ള ആശാന്റെ ശിക്ഷണത്തിലാണ് ആ, ഈ യുവാക്കൾ ആ, ചെണ്ടമേളം അഭ്യസിച്ചിട്ടുള്ളത്. നല്ല താളബോധത്തോടുകൂടി അവതരിപ്പിക്കുന്ന ഈ കുട്ടികൾക്ക് നല്ലൊരു ഭാവിയാണ് നമ്മുടെ പ്രദേശത്ത് കാണുന്നത്. ഒരുപാട് ഉയരങ്ങളിലേക്ക് പോവാൻ പ്രാപ്തിയുള്ള ആ യുവാക്കളായിട്ട് ഇവർ ഉയരട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ആ, ജില്ലാ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ടും പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ടും ഇവർക്ക് ചെണ്ട ലഭ്യമാക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടന്നു വരികയാണ്.
മുണ്ടയാംപറമ്പിലെ കലാസാംസ്കാരിക പ്രവർത്തകരുടെ പിന്തുണയോടെയായിരുന്നു ചെണ്ടമേളം അഭ്യസിച്ചത്.
വളരെയധികം അഭിമാനവും സന്തോഷവും തോന്നിയൊരു നിമിഷമാണ്. കാരണം നമ്മുടെ നാട്ടിലുള്ള ചെറുപ്പക്കാരായിട്ടുള്ള കുട്ടികൾ ഇവിടെ കൊട്ടിക്കയറുന്ന ഒരു കാഴ്ച എന്നെ സംബന്ധിച്ച് വളരെയധികം സന്തോഷം പകർന്ന ഒരു കാര്യമായിരുന്നു. തീർച്ചയായിട്ടും ഇവരെ ഒരു ഏതാനും മാസങ്ങൾക്ക് മുൻപ് തന്നെ ഒരു വാർഡ് മെമ്പർ എന്നുള്ള നിലയിൽ എന്നോട് ഇങ്ങനെ ഞങ്ങൾ ചെണ്ട പഠിക്കട്ടെ, ഞങ്ങൾക്ക് ചെണ്ട തരാൻ സാധിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പഠനം ആരംഭിച്ചോളൂ, ചെണ്ട ഉറപ്പായിട്ടും നിങ്ങൾക്ക് ലഭിച്ചിരിക്കും, അതിലൂടെ നിങ്ങൾക്കൊരു വരുമാനം ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്ന രീതിയിലേക്ക് നിങ്ങൾ പഠനം തുടരണമെന്ന് ആവശ്യപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട ബ്ലോക്ക് പ്രസിഡന്റ് ശ്രീ വേലായുധേട്ടൻ മുണ്ടയാംപറമ്പ് നഗറിലുള്ള ഈ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾക്ക് ചെണ്ട നൽകുന്നതിന് വേണ്ട സംവിധാനങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ടെൻഡർ നടപടികളൊക്കെ ആയിരിക്കുന്നു. ഡിസംബർ ജനുവരി മാസത്തോടുകൂടി ഇവർക്ക് ചെണ്ട സ്വന്തമായിട്ട് ഇവർക്ക് ചെണ്ട ലഭിക്കുന്നതാണ്. ഈ ഇത് ഈ ഒരു പരിപാടി ഒരു വരുമാന മാർഗമാണ് എന്നുള്ളത് ഒരു കലാകാരി എന്നുള്ള നിലയിൽ, ഒരു വാദ്യസംഘത്തിൻ്റെ അംഗം എന്നുള്ള നിലയിലും എനിക്ക് പറയാനായിട്ട് സാധിക്കും. കാരണം നിരവധി വർഷങ്ങളായിട്ട് ഞങ്ങളും മുണ്ടയാമ്പറമ്പിൽ നിന്ന് വാദ്യ കല പഠിച്ച് ഞങ്ങൾ നിരവധി സ്ഥലങ്ങളിൽ പോയി പരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ തന്നെയാണ്. എനിക്കൊരു ടീമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഇന്നത്തെ ഈ കൊട്ടും ഈ മേളവും ഒക്കെ കേട്ടപ്പോൾ വളരെ താളബോധത്തോടു കൂടി വളരെ കലാപരമായിട്ട് തന്നെയാണ് ഇവർ പരിപാടികൾ അവതരിപ്പിക്കുന്നത്. ഒരുപോലുള്ള ചെറുപ്പക്കാരാണ്. തീർച്ചയായിട്ടും നിരവധി സാധ്യതകൾ ഇവരുടെ മുൻപിൽ തുറന്നു കിടക്കുകയാണ്.